Handler name Salim, tracker dog Maya, Bandipur Tiger Reserve, start.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് രാജ്യത്തെ ആദ്യത്തെ സ്നിഫർ ഡോഗ് ട്രെയിനിങ് സെൻ്ററിലാണ്, കർണാടകയിലെ ബന്ദിപ്പൂരിൽ. അതും വനംവകുപ്പിന് വേണ്ടി മാത്രം. ഇന്ത്യൻ ആർമിയൊക്കെ ഈ ബോംബുകളൊക്കെ മണത്ത് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ബെൽജിയം മെൽനോയ്സ് നായകളെയാണ് ഇവിടെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. എന്തിനാണെന്നറിയണ്ടേ? കാട് കാക്കാൻ.
Handler name Akash, tracker dog Banu, B R T Tiger Reserve, start.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് തുടങ്ങിയ ട്രെയിനിങ് സെൻ്ററിലെ ആദ്യ ബാച്ചാണിത്, പത്ത് ബെൽജിയം മെൽനോയ്സ്.
Jump, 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 jump.
ഒൻപത് മാസം നീളുന്ന ഹാർഡ് കോർ ട്രെയിനിങ് ആണ് ഇവർക്ക് നൽകുന്നത്. അതിനുള്ളിൽ കാട്ടിനുള്ളിലൂടെ കുതിച്ചു പായാനും പാറക്കെട്ടുകൾ ചാടിക്കടക്കാനും മൃഗങ്ങളെ മണത്ത് കണ്ടുപിടിക്കാനും അതുപോലെ വേട്ടക്കാരെ കഴുത്തിന് കയറി പിടിക്കാനും ഒക്കെയുള്ള ഹാർഡ് കോർ ട്രെയിനിങ് ആണ് ഈ നായകൾക്ക് വനംവകുപ്പ് നൽകുന്നത്.
Good, quick march. About turn. Stay. Squad, salute. We use this dog to find out the and detection of wildlife articles like tiger skin and elephant ivory and spotted deer skin and prevention of illegal activities in our forest. The dog will do the ground search and luggage search and building search and vehicle search and man search. Jump, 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 jump. Squad, dogs to sleep. Squad, dogs to roll.
ഓരോ നായ്ക്കും ഓരോ പേരുണ്ട്. ഇതാ എനിക്ക് പിന്നിൽ കാണുന്ന നായയുടെ പേര് ഭൂമി എന്നാണ്. അതുപോലെ ഈ നായയെ സംരക്ഷിക്കുന്നത് രണ്ട് പേരാണ്, ഒരു ഹാൻഡ്ലറും ഒരു അസിസ്റ്റൻറ്റും. ആ നായയുടെ ജീവിതകാലം മുഴുവൻ ഈ രണ്ടുപേര് കൂടെ ഉണ്ടാകും. ഇന്ത്യൻ ആർമിയിലും അങ്ങനെയാണ്, വനംവകുപ്പിൻ്റെ ഈ ട്രെയിനിങ് സെൻറ്ററിലും അങ്ങനെയാണ്.
Tracker dog Tara, squad, quick march.
Guard about turn. Guard about turn. Stay. Kali Tiger Reserve. One, quick march.
ഈ ബെൽജിയം മലിനോയ്സ് കണ്ടാൽ ഒരു സാത്വികനായ നായയായിട്ട് തോന്നുള്ളൂ, പക്ഷെ കടിച്ചാൽ ഒരു ഒന്നൊന്നര കിലോ ഇറച്ചിയായിട്ട് പോവുള്ളൂ.
Belgian Malinois எப்படின்னா ரொம்ப டஃப்பான டாகு, ரொம்ப அக்ரெசிவாக இருக்குது. ஃபாரஸ்ட்டில் இப்போது நாம் காட்டுக்குள்ளே போகணுன்னாலும் ரொம்ப அக்ரெசிவாக போகணும், அப்புறம் ரொம்ப சேஃப்டியாக போகணும். அப்புறம் நம்மளுக்கெல்லாம் கண்ட்ரோலில் ரொம்ப அதிகம் அதிகமாக வராது. ஸோ இந்த நான் ஒம்பது மாதம் ட்ரைனிங் எடுக்கணும். ட்ரைனிங் எடுத்தால் நமக்கு கண்ட்ரோல் ஆகும். இப்போது நம்ம ஸ்கேட்டை டைகர் ஸ்கேட்டில் ஸோ அந்த மாதிரி ஸ்கேட் கொண்டு வந்து வச்சு அதுக்கு ஸ்மெல்லு பார்த்து அதுக்கப்புறம் அது இந்த டைகர் தான் ஸ்மெல்ல ஸ்கேட்டுன்னு சொல்லி நம்ம கண்டுபிடிக்கணும். டைகர்து, இந்த எலிஃபெண்ட்டு, அப்புறம் ஸ்பாட்டட் டியர், சா சாம்பா டியர், லெப்பர்டு, ஸ்லாத் பியர், இதெல்லாம் ஒரு டங்கஸ் இதெல்லாம் கொண்டு வந்து வச்சு ஸ்மெல்லு பண்ணியிருக்கோம்.
Quick march.
എന്തുകൊണ്ടാണ് ഈ വന്യജീവി ദിനത്തിൽ കാട് കാക്കാൻ പോകുന്ന കാവൽ നായ്ക്കളെക്കുറിച്ചുള്ള സ്റ്റോറി പറയുന്നതെന്ന് പലർക്കും തോന്നുന്നുണ്ടാകും. ഈ വന്യജീവി ദിനം കടന്നു പോകുന്നത് തീവ്രമായ മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങളുടെ അന്തരീക്ഷത്തിലൂടെയാണ്. ഒരു കടുവ ഒരാളെ ആക്രമിച്ചാൽ, ഒരു കാട്ടാന നാശം വിതച്ചാൽ അവയുടെ സാന്നിധ്യമുണ്ടോയെന്ന് മണത്തറിയാൻ ഈ കാവൽ നായ്ക്കൾക്ക് കഴിയും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന തരത്തിലാണ് ഈ സെൻറ്റർ കർണാടക വനംവകുപ്പ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ബന്ദിപ്പൂരിലെ ട്രെയിനിങ് സെൻറ്ററിൽ നിന്നും ക്യാമറാമാൻ ബിനു തോമസിനും വിനീഷിനുമൊപ്പം ബിജു പങ്കജ്, Mathrubhumi News.